ഓണക്കുറ്റിച്ചിറയിലെ ആറാട്ടിന് ശേഷം മകം എഴുന്നള്ളത്തോടെ ദേവി ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. നിത്യപൂജകൾക്ക് ശേഷം നടയടച്ചു. ഉച്ചയ്ക്ക് 2 മണിയോടെ തങ്കഗോളകയും മറ്റാഭരണങ്ങളും പട്ടുടയാടയും താമരമാലയും അണിഞ്ഞ് നെയ്വിളക്കിന് പ്രഭയിൽ ദേവി ഭക്തർക്ക് ദർശനം നൽകി. ദർശന പുണ്യം നുകരാൻ ഭക്തലക്ഷങ്ങളാണ് Chottanikkara യിലെ പുണ്യഭൂമിയിലേക്കെത്തിയത്.
ഇന്നത്തെ പ്രത്യേകത, ഒരു യുഗം തൊഴുതാലും തീരാത്ത ദുരിതങ്ങൾ മകം തൊഴുതാൽ അമ്മ തീർക്കുന്ന പറയണത്. അപ്പൊ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും അവിടെ പറഞ്ഞാൽ എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും എന്നുള്ള വിശ്വാസം.
நாங்கள் சென்னையிலேருந்து தான் வரோம் மகம் தொழ வேண்டி. நல்ல நாராயணி நினைச்சது நடத்தி கொடுத்துருவோம்.
10-ാമത്തെ വർഷം വരുന്നത് ഫാമിലിയോടെ. സൂപ്പർ, നല്ല ഫുഡ് അറേഞ്ച്മെന്റ്സ്.
വില്വമംഗല സ്വാമിക്ക് കുംഭമാസത്തിലെ മകം നാളിൽ ദേവി ദർശനം നൽകിയ സ്മരണയാണ് Makam Thozhal. സർവാഭരണ വിഭൂഷിതയായി അഭയവരത മുദ്രകളോടെ ദർശനമരുളുന്ന ദേവിയെ കണ്ടു വണങ്ങി അടുത്ത മകം നാളിലും വീണ്ടും ഈ പുണ്യഭൂമിയിലെത്താൻ കഴിയണമേ എന്ന പ്രാർത്ഥനയിൽ സന്തോഷത്തോടെ ഭക്തർ മടങ്ങി. ഒരു യുഗം തൊഴുതാലും തീരാത്ത ദുരിതങ്ങൾ കുംഭമാസത്തിലെ മകം ദർശനത്തിലൂടെ അമ്മ മാറ്റുമെന്ന വിശ്വാസമാണ് ഭക്തലക്ഷങ്ങളെ Chottanikkara യിലേക്ക് അടുപ്പിക്കുന്നത്. ജോയ് സിയാറിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.